നമ്മളാരും സാറിനറിയാം. ഞാനല്ലേ പറയല്ലേ പറ്റി.
കോളേജിലും സ്കൂളിലും മുന്തിയ ഇനം വാഹനം കൊണ്ടുവന്ന് അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തുക, മോട്ടോർ വാഹന വകുപ്പ് വന്ന് കൈയോടെ പൊക്കുക. സംഭവം ഒരു ട്രെൻഡായോ എന്നൊരു സംശയം. അല്ലെങ്കിൽ മുൻപ് പലയിടത്തും നടന്നിട്ടുള്ള പോലെ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനും മറ്റും ഇത്രയൊക്കെ കർശന നിർദ്ദേശം നൽകിയിട്ടും വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതോ ഈ കാര്യങ്ങൾ അവർ അറിയാഞ്ഞിട്ടാണോ? എന്തായാലും പുറമണ്ണൂർ മജ്‌ലിസ് കോളേജിലെ കോളേജ് ഡേയിൽ ക്യാമ്പസിനകത്ത് അനുമതിയില്ലാതെ റേസിംഗ് നടത്തിയതിനും അപകടകരമാം വിധം വാഹനമോടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും 1,20,000-ത്തോളം രൂപ പിഴയടയ്ക്കാനാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. സംഭവം ഇങ്ങനെയാണ്. കോളേജ് ഡേയിൽ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുന്നതിനായി കോളേജ് മാനേജ്മെന്റിന്റെ അനുമതിയില്ലാതെ കോളേജ് വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിലെ റോഡിൽ 13-ഓളം മുന്തിയ ഇനം വാഹനങ്ങളിൽ റേസിംഗ് നടത്തി. കോളേജിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോടെ അനർത്ഥം സംഭവിക്കാതിരിക്കാൻ കോളേജ് മാനേജ്മെന്റ് ക്യാമ്പസ് പ്രവേശന കവാടം അടയ്ക്കുകയും മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർടിഒയ്ക്ക് വിവരം നൽകുകയും ചെയ്തു. ഇതോടെ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ജയചന്ദ്രൻ, അസൈനാർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ സലീഷ്, മനോഹരൻ, കരീം ചാലിൽ, ജെസ്സി എന്നിവരുടെ നേതൃത്വത്തിലുള്ള തിരൂർ, തിരൂരങ്ങാടി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ സംയുക്തമായി കോളേജ് ക്യാമ്പസിൽ പരിശോധന നടത്തി. ആ പരിശോധനയിലാണ് ക്യാമ്പസിൽ റേസിംഗ് നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെയും വാഹന ഉടമകൾക്കെതിരെയും അനുമതിയില്ലാതെ റേസിംഗ് നടത്തിയതിനും അപകടകരമാം വിധം വാഹനമോടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും കേസെടുക്കുകയും പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകുകയും ചെയ്തത്.
രണ്ടാൾ വേണ്ട, ആരെങ്കിലും ഒരാൾ. ആ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആള്. ലൈസൻസ് ആരുടെ തന്നിട്ടുള്ളത്? റെഡിയാക്കി തരാം കേട്ടോ. ചെറിയ ഫൈൻ വരും, അത്രേ ഉള്ളൂ. ചെറുതെന്തെങ്കിലുമൊക്കെ വരുള്ളൂ, അത്ര വരുമൊന്നുമില്ല.
Toyota Fortuner, Ford Endeavour, Innova Crysta, Jeep Compass തുടങ്ങിയ മുന്തിയ ഇനം കാറുകൾ വാടകയ്ക്കടക്കം കൊണ്ടുവന്നാണ് റേസിംഗ് നടത്തിയത്. എന്തായാലും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വാഹനങ്ങൾ ദിവസ വാടകയ്ക്ക് നൽകിയവർക്കെതിരെയും നിയമ നടപടിയുണ്ടാവും. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വീതി കൂടിയ ടയറുകൾ ഘടിപ്പിച്ച വില്ലീസ് ജീപ്പും റേസിംഗിൽ ഉപയോഗിച്ചിരുന്നു. അനധികൃത രൂപമാറ്റം നടത്തിയ വാഹന ഉടമകൾക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുക്കുകയും വാഹനം പൂർവ്വസ്ഥിതിയിലാക്കാൻ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കോളേജ് അല്ലെങ്കിൽ സ്കൂൾ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ റേസിംഗ് നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർടിഒ പി.എൻ. നസീർ അറിയിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.